തുടർച്ചയായി കാലവർഷം ശക്തിപ്പെടാൻ വൈകുന്നത് കേരളത്തിൽ നെൽകൃഷിയെ സാരമായി ബാധിക്കുന്നുണ്ട്. ആദ്യപൂവ് കൃഷി ഇറക്കേണ്ട സമയത്താണ് വേനൽ സമാനമായ വെയിലും ചൂടും നിലനിൽക്കുന്നത്. ഇത് കൃഷി ഇറക്കുന്നത് ഏറെ വൈകുന്നതിനും ഉൽപാദനക്കുറവിനും കാരണമാവുകയാണ്.
വേനൽ മഴ അവസാന ഘട്ടത്തിൽ അതിശക്തമായി പെയ്തെങ്കിലും കാലവർഷം നല്ല നിലയിൽ പെയ്യാൻ വൈകുന്ന അവസ്ഥയാണ് കേരളത്തിൽ വ്യാപകമായി കാണുന്നത്. ഒരാഴ്ച മുൻപ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം 26% കുറവ് ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. മഴയുടെ കുറവ് കേരളത്തിലെ നെൽകൃഷിയെ ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും സമാനമായ സ്ഥിതിയായിരുന്നു. ഒരു കൊല്ലം മുൻപ് വരെ ജൂൺ ആദ്യ സമയത്തോടുകൂടി പാടങ്ങൾ ഉഴുതുമറിച്ച് കൃഷിക്കിറക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ടാകും. നടുന്നതിന് വേണ്ട ഞാർ പാകി മുളപ്പിച്ച് പറിച്ചു നടാൻ പാകത്തിന് ആകേണ്ട സമയവും ഇതാണ്. എന്നാൽ തുടർച്ചയായി 2 വർഷവും കാലവർഷം ശക്തി പ്രാപിക്കാൻ വൈകുന്നത് മൂലം ആദ്യഘട്ട കൃഷി അവതാളത്തിലാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. രണ്ട് കൃഷി എന്നുള്ളതാണ് കേരളത്തിലെ പരമ്പരാഗത രീതി. ചിങ്ങക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത് എന്നിങ്ങനെയാണ് 2 വട്ടം നെൽകൃഷി ഇറക്കുന്നത്. കാലാവസ്ഥ പ്രതികൂലമാകുന്നത് മൂലം കോൾപ്പാടങ്ങളിലൊഴികെ ഒറ്റ കൃഷി എന്ന സമീപനത്തിലേക്ക് കർഷകരും ഏറെക്കുറെ മാറിയിട്ടുണ്ട്. മഴ ശക്തിപ്പെടാൻ ഇനിയും വൈകിയാൽ ആദ്യഘട്ട കൃഷിയെ സാരമായി ബാധിച്ചേക്കാം. രണ്ട് പൂക്കൃഷി എന്നുള്ളത് ഒന്നായി ചുരുങ്ങുന്ന സ്ഥിതിയിലേക്കും കാര്യങ്ങൾ എത്തും. അരിവില ഉയർന്നു നിൽക്കുകയും ഉൽപ്പാദനം കുറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ആദ്യഘട്ടങ്ങളിലെ കൃഷി അവതാളത്തിലാകുന്നത് ഭക്ഷ്യസുരക്ഷയ്ക്കും സാരമായ ഭീഷണിയാണ്. ഉൽപ്പാദനത്തിൽ വലിയ ഇടിവുണ്ടെങ്കിൽ പോലും നെൽകൃഷി എന്നും നല്ല തോതിൽ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നുതന്നെയാണ് കേരളം.